ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട നമുക്കൊരു അടിപൊളി വീട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് വീട്. മൂന്ന് ബെഡ്റൂം വീട്, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജൊക്കെ ആയിട്ട് മൂന്ന് ബെഡ്റൂമുള്ള ഈ വീട് മൂന്ന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു വി ഐ പി ഏരിയയിലാണ് ഈ വീട് ഇരിക്കണേ. അഞ്ച് സെൻറ്റും മുന്നൂറ്റമ്പത് ലിങ്ക്സാണ് വീടിന്റെ ഇത് വരുന്നത് കേട്ടോ, സ്പേസ് വരുന്നത്. മുറ്റൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് നല്ലൊരു വീടാണ്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് കിടക്കാം. സിറ്റ് ഔട്ട് ഡബിൾ ഡോറാണ്. കയറി വരുന്നത് ലിവിങ് റൂം. ഇത് ഈ വീട് വാങ്ങുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് പാർട്ടി ഓണർ ഫ്രീ ആയിട്ട് കൊടുക്കണതാണ് കേട്ടോ ഈ കോട്ട് കട്ടിലും കാര്യങ്ങളൊക്കെ. ലിവിങ് റൂം, നെക്സ്റ്റ് ബെഡ്, മറ്റേ ഡൈനിങ് സ്പേസ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഡൈനിങ് സ്പേസാണ്. അതിന്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഫസ്റ്റ് ബെഡ്റൂം പോണത്. ഒക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? Attached washroom, attached washroom. Next second bedroom, second bedroom അതും അറ്റാച്ച്ഡ് വാഷ്റൂം. ഓക്കെ, ഇനി അവിടെ നിന്ന് വീണ്ടും മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കണം. മൂന്നാമത്തെ ബെഡ്റൂമും ഇതുപോലെ തന്നെ അറ്റാച്ച്ഡ് വാഷ്റൂമും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂമിൽ കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ വാഷ് ബേസിൻ, ഇനി കിച്ചൺ, കിച്ചനും കബോർഡ് വർക്കുകളും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓവറായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓപ്പൺ കിണറാണ് കേട്ടോ. നല്ല ഓപ്പൺ കിണറുണ്ട്. ചുറ്റും മതിലും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. സ്റ്റെയർ കേസ് നല്ലതായിട്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും നാൽപ്പത്തിനാല് ലക്ഷം ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. നാൽപ്പത്തി നാല്. നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. Thank you.